അള്ളാന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ പ്രാർത്ഥന നീ പഠിച്ചിട്ടുണ്ടോ? ആ മുത്തുനബിക്കും കുടുംബമുണ്ടല്ലോ, ആ മുത്തുനബിക്കും മക്കളുണ്ടല്ലോ, ആ മുത്തുനബിക്ക് പേരമക്കളുണ്ടല്ലോ, ആ മുത്തുനബിക്കും കൂട്ടുകാരും സുഹൃത്തുക്കളുമുണ്ടല്ലോ. പക്ഷേ അള്ളാന്റെ റസൂലിന്റെ പ്രാർത്ഥന എന്തെന്നറിയോ? മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാ, ഖുൽതു യാ റസൂലല്ലാഹ്, ഒരു ദിവസം ഞങ്ങൾ സംസാരിച്ചിരിക്കെ എന്റെ മുത്തുനബിയോട്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട്, എന്റെ മുത്തുനബിയോട് ഞാൻ പറഞ്ഞു, നബിയേ ഉദ്ഉല്ലാഹ ലീ, എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കണേ നബിയേ, എനിക്ക് വേണ്ടിയിട്ടൊന്ന് ദുആരക്ക് യാ റസൂലല്ലാഹ്. കേട്ട മാത്രയിൽ അല്ലാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഗ്ഫിർ ലി ആയിഷ, എന്റെ ചൂട് പറ്റി എന്നോടൊപ്പം കിടന്നുറങ്ങുന്ന എന്റെ പ്രിയതമയായ എന്റെ സ്നേഹഭാജനമായ എന്റെ ആയിഷ, എന്റെ ആയിഷക്ക് പുറത്തു കൊടുക്കണേ പടച്ചവരെ. മാ തഖദ്ദമ മിൻ ദംബിഹാ വമാ തഅഖറ, എന്റെ ആയിഷാന്റെ ജീവിതത്തിലെ മുൻകാലങ്ങളിൽ സംഭവിച്ചു പോയ ഗതകാല ജീവിതത്തിന്റെ സ്മൃതി പദങ്ങളിൽ സംഭവിച്ച സർവ്വതും ഇനി കടന്നു വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ഏതെങ്കിലും പാപങ്ങൾ സംഭവിക്കുന്നുവെങ്കിൽ അതടക്കം നീ പൊറുക്കണേ അല്ലാ. കഴിഞ്ഞു പോയതും നീ മാപ്പാക്കണം, ഇനി എന്തെങ്കിലും വരാനുണ്ടെങ്കിൽ അതും മാപ്പാക്കണേ പടച്ചവനെ. ഉമ്മമാരെ ശ്രദ്ധിക്കണേ, ഉപ്പാ നിങ്ങളുടെ ശ്രദ്ധ ഇങ്ങോട്ട് വരട്ടെ. ലോകത്തിന്റെ നേതാവ് ഇത് പ്രാർത്ഥിക്കുമ്പോ തീർന്നില്ല. വമാ അസറത്ത്, അവള് രഹസ്യമായി, എന്റെ ബീവിയായ ആയിഷ രഹസ്യമായിട്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നീ ക്ഷമിക്കണേ അല്ലാ. വമാ അഅ്ലനത്ത്, ആയിഷ എന്തെങ്കിലും പരസ്യമായിട്ടൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നീ ക്ഷമിക്കണേ അല്ലാ. ഇങ്ങനെ വേണം ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് ദ്വാരക്കാൻ. സാന്ദർഭികമായി പറയട്ടെ, ഭാര്യമാര് ഭർത്താവിന് വേണ്ടി ദ്വാരക്കേണ്ടത് ഇങ്ങനാ, ഭർത്താക്കന്മാര് ഭാര്യമാർക്ക് വേണ്ടി ദ്വാരക്കേണ്ടത് ഇങ്ങനാ. പ്രിയപ്പെട്ടവരെ, ഏതോ ആകട്ടെ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിഷ ബീവിക്ക് വേണ്ടിയിട്ട് ദ്വാരക്കുമ്പോ ഫളഹികത്ത്, ഭർത്താക്കന്മാരും ഭർത്താവും ഭാര്യയും തമ്മിലുള്ള സല്ലാപത്തിന്റെ ഇടയിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞതല്ലേ? അത് കേട്ടുകൊണ്ട് കാര്യമാത്ര നബി തങ്ങളങ്ങ് പെട്ടെന്ന് പ്രാർത്ഥിച്ചല്ലോ. ഫളഹികത്ത്, ആയിഷ ബീബി കുടുകുടെ ചിരിച്ചു പോയി. ആയിഷ ബീബി അമ്മ റസൂലുള്ളാഹിന്റെ ഭാര്യ പൊട്ടി പൊട്ടി ചിരിച്ചു പോയി. എത്രത്തോളമാ? ഹത്താ സഖത റഅസുഹാ അലാ ഹുജ്രി റസൂലില്ലാഹ്. ആയിഷ ബീവിയുടെ തല വന്നിട്ട് മുത്തുനബിയുടെ മടിയിലേക്ക് തട്ടുന്നത് വരെ മടിയങ്ങ് തലയിൽ മടി തലയങ്ങ് മടിയിലേക്ക് വീണു. ആയിഷ ബീവിയുടെ തല അത് റസൂലുള്ളാഹിന്റെ മടിയിലേക്ക് വീഴുന്നിടത്തോളം ആയിഷ ബീവി കുടുകുടെ ചിരിച്ചു. അള്ളാന്റെ റസൂല് ചോദിച്ചു, ആയിഷ അയസുറുക്കി ദുആഇ, മോളെ എന്റെ പ്രാർത്ഥന, ആയിഷ എന്റെ പ്രാർത്ഥന നിനക്കിഷ്ടമായോ? അത് നിന്നെ സന്തോഷിപ്പിച്ചോ? അത് നിന്നെ വല്ലാതെ ആഹ്ലാദം കൊള്ളിച്ചോ? വമാലിയ ലാ യസുറുനി ദുആ, അങ്ങയുടെ പ്രാർത്ഥന എനിക്ക് പ്രിയമല്ലാതിരിക്കോ നബിയേ? അങ്ങ് പ്രാർത്ഥിച്ചാ പിന്നെ ഇഷ്ടപ്പെടാതിരിക്കോ? സന്തോഷം വരാതിരിക്കോ? സന്തോഷവും ആനന്ദവും വരാതിരിക്കോ? വല്ലാത്ത പ്രാർത്ഥന തന്നെ നബിയേ. ഇത് പറയുമ്പോ മഹതിയായ ആയിഷ ബീവിയോട്, മഹതിയായ ആയിഷ ബീവിയോട് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആയിഷ, ഇത് നിനക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല, ഇത് നിനക്ക് വേണ്ടിയുണ്ടായ പ്രാർത്ഥനയല്ല. വല്ലാഹി വല്ലാഹി വല്ലാഹി, അള്ളാഹുവിന്റെ റസൂല് പടച്ചവനെ പിടിച്ചാണയിട്ടിട്ട് സ്വന്തം ഭാര്യയുടെ അടുത്ത് പറയുന്നു, ആയിഷ വല്ലാഹ്, പടച്ചവനെ തന്നെയാണ് സത്യം ആയിഷ, ഇന്നഹാ ലദഅവതി ലി ഉമ്മതി ഫീ കുല്ലി സ്വലാ. ഇതെന്റെ ഉമ്മത്തിന് വേണ്ടിയുള്ള എന്റെ പ്രാർത്ഥനയാണ് ആയിഷ. എന്റെ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും എന്റെ ഓരോ നിസ്കാരങ്ങൾ കഴിയുമ്പോഴും അത് 5 വഖത്ത് നിസ്കാരത്തിന്റെ ഫർദ് നിസ്കാരത്തിന്റെ സമയമാകട്ടെ, എന്റെ തഹജ്ജുദാകട്ടെ, എന്റെ ദുഹാ നിസ്കാരമാകട്ടെ, എന്റെ റവാതിബ് സുന്നത്താകട്ടെ, എന്റെ മറ്റുള്ള സുന്നത്ത് നിസ്കാരങ്ങളാകട്ടെ, ഇന്നഹാ ലദഅവതി ലി ഉമ്മതി ഫീ കുല്ലി സ്വലാ. ആയിഷ, എന്റെ ഓരോ നിസ്കാരത്തിന് ശേഷവുമുള്ള എന്റെ ഉമ്മത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ഈ നിമിഷം നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചതെന്ന് ലോകത്തിന്റെ നേതാവേ മുഹമ്മദ് മുസ്തഫ പിന്നെങ്ങനാ നമുക്ക് പറയാൻ കഴിയാതിരിക്കുക പ്രിയപ്പെട്ടവരെ? അൻത ഉമ്മുൻ അം അബൂൻ മാ റഅയ്നാ ഫീമാ മിഥ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. الصلاة على النبي والسلام على الرسول.